നമസ്കാരം. IPL 2025 അവസാനിക്കാൻ ഇനി മണിക്കൂറുകൾ മാത്രമാണ് അവശേഷിക്കുന്നത്. 3 വർഷങ്ങൾക്ക് ശേഷം IPL വീണ്ടും ഒരു പുതിയ ചാമ്പ്യൻ പിറക്കാൻ പോകുന്നു എന്നാണ് പഞ്ചാബ് കിങ്സ് RCB മത്സരത്തിലെ ഏറ്റവും കൂടുതൽ ആരാധകരെ എക്സൈറ്റ് ചെയ്യിക്കുന്ന ഫാക്ടർ. ഒരുപക്ഷെ 2010-ന് ശേഷമായ ആദ്യമായി ആയിരിക്കാം കിരീടമില്ലാത്ത രണ്ട് ടീമുകൾ IPL ഫൈനലിൽ ഏറ്റുമുട്ടുന്നത്. 2016-ൽ സൺറൈസേഴ്സ് ഹൈദരാബാദും RCBയും തമ്മിൽ ഏറ്റുമുട്ടിയിട്ടുണ്ടെങ്കിലും ഡെക്കാൻ ചാർജേഴ്സ് അല്ലെങ്കിൽ ഹൈദരാബാദ് ഫ്രാഞ്ചൈസിക്ക് ഒരു കിരീടം അന്നും സ്വന്തമായിരുന്നു. IPL തുടങ്ങിയ കാലം തൊട്ടേ പഞ്ചാബ് കിങ്സും RCBയും IPL കളിക്കുന്നുണ്ട്. എന്നാൽ IPL കിരീടം എന്നത് ഈ രണ്ട് ടീമുകൾക്കും ഒരു കിട്ടാക്കനിയായിരുന്നു. RCB പലതവണ ഫൈനൽ പ്രവേശനം അടക്കം നേടിയിട്ടുണ്ടെങ്കിലും പഞ്ചാബിന് 2014-ആണ് ഇതിനു മുമ്പുണ്ടായൊരു ഡ്രീം സീസൺ. ഒരുപക്ഷെ കോൺസ്റ്റന്റായി പഞ്ചാബ് അങ്ങനെ പ്ലേ ഓഫിൽ കയറാറില്ല. പക്ഷേ RCB എപ്പോഴും പ്ലേ ഓഫിന്റെ പടിവാതിൽക്കലോ അല്ലെങ്കിൽ എലിമിനേറ്റർ ക്വാളിഫയർ മത്സരങ്ങളോ കലമുടയ്ക്കാറാണ് പതിവ്. 2016-ന് ശേഷം ആദ്യമായി ഫൈനൽ കളിക്കുന്ന RCB 2014-ന് ശേഷം ആദ്യമായി ഫൈനൽ കളിക്കുന്ന പഞ്ചാബും ഏറ്റുമുട്ടുമ്പോൾ ആവേശം കൊടുമുടിയിലെന്ന് പറയേണ്ടി വരും. എന്നാൽ 2025-നെ സംബന്ധിച്ചിടത്തോളം IPL മൊത്തത്തിലൊരു വ്യത്യസ്തകരമായിരുന്നു. കാരണം മെഗാ താരലേലം കഴിഞ്ഞു വരുന്ന ആദ്യ സീസൺ എന്ന പ്രത്യേകതയാണ് പ്രധാനമായും ഉള്ളത്. RCBയുടെ കാര്യം തന്നെ എടുത്തു തുടങ്ങാം. പൊതുവെ RCBയെ എപ്പോഴും പടിവാതിൽക്കൽ കലമുടയ്ക്കുന്ന ടീമെന്ന വിശേഷണത്തോടു കൂടിയാണ് ഏവരും പറയുന്നത്. വർഷങ്ങളായി കോഹ്ലിക്കപ്പുറം ഒരു ഇന്ത്യൻ താരത്തെ അവകാശപ്പെടാനല്ലാത്ത RCB മുഴുവൻ അഴിച്ചു പണിതാണ് ഈ സീസണ് മുന്നോടിയായി തയ്യാറെടുത്തത്. ആ ഒരു രീതിയിൽ തന്നെയാണ് Phil Salt, Krunal Pandya, Suyash Sharma, Josh Hazlewood, Bhuvneshwar Kumar എന്നീ പുതിയ താരങ്ങളെ ടീമിലെത്തിച്ചുകൊണ്ട് പുത്തൻ ടീമിനെ ഉടച്ചു വാർത്തത്. പലതരത്തിലുള്ള വിമർശനങ്ങളും ഇതേ തുടർന്ന് RCB നേരിടുകയുണ്ടായി. പ്രത്യേകിച്ച് മുഹമ്മദ് സിറാജ് അടക്കമുള്ള താരങ്ങളുടെ റീടെൻഷൻ ഇല്ലായ്മയൊക്കെ വലിയ രീതിയിൽ ചർച്ചയായി. എന്നാൽ RCBയുടെ പ്ലാൻ വളരെ വ്യക്തമായിരുന്നു. മാച്ച് വിന്നേഴ്സിനെ ടീമിലെത്തിക്കുക, അതിലൂടെ വലിയ വിജയങ്ങൾ കാണുക. അതിന് ഏറ്റവും വലിയ ഉദാഹരണം ഫിൽ സോൾട്ടിനെയും കൃണാൽ പാണ്ഡ്യനെയും പോലെയുള്ള കൺവെൻഷണൽ T20 match വിന്നേഴ്സിനെ എത്തിക്കുക എന്ന് തന്നെയാണ്. RCBയുടെ ഈ സീസണിലെ പ്രധാന താരം കോഹ്ലി തന്നെയാണ്. കോഹ്ലിക്കപ്പുറം ഫിൽ സോൾട്ട്, കൃണാൽ പാണ്ഡ്യ, രജത് പട്ടിത്തർ, ജിതേഷ് ശർമ്മ എന്നീ താരങ്ങളിൽ വലിയ രീതിയിൽ പ്രതീക്ഷ വയ്ക്കുന്നുണ്ട്. മാത്രമല്ല ടീമിലേക്ക് ഇടക്കാലത്ത് എത്തിയ ചില താരങ്ങളും മികച്ച രീതിയിൽ പ്രകടനം പുറത്തെടുക്കുന്നുണ്ട്. ആകെ നിരാശപ്പെടുത്തിയത് ഒരുപക്ഷെ ലിയാം ലിവിങ്സ്റ്റൺ മാത്രമാണ്. ബോളിംഗ് ഡിപ്പാർട്ട്മെന്റ് മുൻ വർഷത്തേക്കാൾ ശക്തമാണ്. കൃണാൽ പാണ്ഡ്യയും സുയാഷ് ശർമ്മയും മികച്ച രീതിയിൽ സ്പിൻ കൂട്ടുകെട്ടൊരുക്കി.
ജോഷ് ഹേസൽവുഡും യശ് ദയാലും ഭുവനേശ്വർ കുമാറും ചേർന്ന് സാധാരണ RCBക്ക് ഉണ്ടാക്കുന്ന പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചു പോന്നു. ഇപ്പുറത്ത് പഞ്ചാബ് കിങ്സും വലിയ ഉടച്ചു വാർക്കലിലൂടെയാണ് കടന്നുപോയത്. മെഗാ താരലേലത്തിൽ ഇട്ടുകളഞ്ഞ ചില വമ്പൻ താരങ്ങളെ തിരിച്ച് ടീമിലെത്തിച്ചു. അതോടൊപ്പം തന്നെ പുതിയ ക്യാപ്റ്റനും പുതിയ കോച്ചുമായി പുതിയ ഭാവത്തിലാണ് പഞ്ചാബ് തയ്യാറെടുത്തത്. അങ്ങനെ IPLന്റെ പുതിയ ചരിത്രം കുറിക്കാൻ ശ്രേയസിന് കീഴിൽ പഞ്ചാബിന് സാധിച്ചു. അതോടൊപ്പം തന്നെ ഒരു പിടി മികച്ച മാച്ച് വിന്നേഴ്സിനെയും ടീമിലെത്തിച്ചത് പഞ്ചാബിന്റെ വിജയത്തിൽ നിർണായകമായി. ഇതുവരെ IPLൽ പഞ്ചാബ് കിങ്സും RCBയും തമ്മിൽ പലതവണ ഏറ്റുമുട്ടിയിട്ടുണ്ട്. 36 തവണ ഏറ്റുമുട്ടിയപ്പോൾ 18 പ്രാവശ്യം വിജയം RCBക്കൊപ്പവും 18 പ്രാവശ്യം വിജയം പഞ്ചാബിനൊപ്പവുമാണ്. എപ്പോഴും RCB Punjab മത്സരങ്ങളെക്കുറിച്ച് മനസ്സിലേക്ക് വരുമ്പോൾ ഡേവിഡ് മില്ലറിന്റെ സെഞ്ചുറിയാണ് ഏറ്റവും കൂടുതൽ എടുത്തു പറയുന്നത്. മാത്രമല്ല, ഈ രണ്ട് ടീമുകൾക്കായി കളിച്ച താരങ്ങൾ അപ്പുറത്തും ഇപ്പുറത്തും കൂടുമാറ്റങ്ങളും സംഭവിക്കാറുണ്ട്. എന്നാൽ ഈ സീസണിന്റെ കാര്യം എടുത്താൽ 3 മത്സരങ്ങളാണ് ഈ ടീമുകൾ തമ്മിൽ നടന്നിട്ടുള്ളത്. ഇതിൽ 2 മത്സരത്തിൽ RCB വിജയം കണ്ടപ്പോൾ ഒരു മത്സരത്തിൽ പഞ്ചാബും വിജയിച്ചു. അങ്ങനെ കാര്യങ്ങൾ ഏകദേശം സമാസമമായി മുന്നോട്ട് പോകുമ്പോഴാണ് ഫൈനലിൽ ഇരു ടീമുകളും ഏറ്റുമുട്ടുന്നത്. പല താരങ്ങൾ, പല മികച്ച പെർഫോമൻസുകൾ, പല മികച്ച ബോളിംഗ് സ്പെല്ലുകൾ, മാൻ ഓഫ് the മാച്ചുകൾ എന്നിങ്ങനെ ഈ രണ്ട് ടീമുകളും അതിശക്തമാണ്. എന്നാൽ ഏറ്റവും കൂടുതൽ ആരാധകർ ഉറ്റുനോക്കുന്നത് ഇരു ടീമുകളുടെയും ഓപ്പണർമാരെ തന്നെയാണ്. പ്രിയാൻഷ് ആര്യനും പ്രഭ്സിമ്രൻ സിംഗും ചേർന്നാണ് മികച്ച തുടക്കങ്ങൾ പഞ്ചാബിന് നൽകുന്നത്. അപ്പുറത്താണെങ്കിൽ വിരാട് കോഹ്ലിയും ഫിൽ സോൾട്ടും. രണ്ടാം ബാറ്റിംഗ് ആണെങ്കിൽ RCB പിന്നെ നോക്കേണ്ട കാര്യമില്ല. പഞ്ചാബിന് മേൽക്കൈ രണ്ടാം ബാറ്റിംഗിൽ തന്നെ. മധ്യനിരയും ഇരു ടീമുകളുടെയും ശക്തമാണ്. കാര്യമായ ദൗർബല്യങ്ങളൊന്നും ടീമുകൾക്ക് എടുത്തു പറയാനില്ല. ചഹൽ മത്സരം കളിക്കുമെന്ന് തന്നെയുള്ളത് പഞ്ചാബിനൊരു പോസിറ്റീവാണ്. കാര്യമായ ഇഞ്ചുറി കൺസേണുകളും ഇരു ടീമിനുമില്ല. അതുകൊണ്ട് ഇഞ്ചോടിഞ്ച് പോരാട്ടം തന്നെയാണ് IPL ഫൈനലിൽ ഏവരും ഉറ്റുനോക്കുന്നത്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച സ്റ്റേഡിയങ്ങളിലൊന്നായ നരേന്ദ്രമോദി സ്റ്റേഡിയത്തിൽ ഒരു പുതിയ ചാമ്പ്യനെ കാണാനുള്ള കാത്തിരിപ്പിലാണ് ആരാധകർ. RCBക്ക് കുറച്ചുകൂടി ഇമോഷണൽ ആംഗിളാണ്. വിരാട് കോഹ്ലിക്ക് ഒരു കിരീടം എന്നത് ഏതൊരു CRICKET ആരാധകരും ഒന്ന് ആഗ്രഹിച്ചു പോകും. അതേസമയം അപ്പുറത്ത് പ്രീതി സിന്തയുടെ മുഖമാണ് മനസ്സിൽ വരിക. വർഷങ്ങളായി IPLലെ ഏറ്റവും മികച്ച ചിയർ ലീഡറായ ഓണേഴ്സിൽ ഒരാളാണ് പ്രീതി സിന്ത. അതുകൊണ്ട് പ്രീതി ചേച്ചിക്കും ഒരു കപ്പ് കിട്ടുന്നതിൽ ആരാധകർക്ക് എതിർപ്പുണ്ടാകില്ല. അതുകൊണ്ട് അത്തരത്തിലും ആവേശത്തോടു കൂടെ കാത്തിരിക്കുകയാണ് ആരാധകർ. ഇതോടൊപ്പം RCB കിരീടം നേടുന്നത് കാണാൻ കാത്തിരിക്കുന്ന ഒരുപാട് പ്രമുഖരുമുണ്ട്. വിജയ് മല്യയുടെ കാര്യമടക്കം എടുത്തു പറയേണ്ട സാഹചര്യമുണ്ട്. വിജയ് മല്യ ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ പാർട്ടായിട്ടുള്ള ബിസിനസ്സുകളിൽ ഏറ്റവും പോപ്പുലറൈസ് ആയതും ഏറ്റവും കൂടുതൽ അധികം ലാസ്റ്റ് വരെ പിടിച്ചു നിന്നതുമായ ബിസിനസ്സാണ് RCB.
Subscribe to One India and never miss an update.